കാവ്യം സുഗേയത്തിൽ കാളിദാസന്റെ മേഘദൂതത്തിന് തിരുനല്ലൂർ കരുണാകരന്റെ പരിഭാഷ ആറാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ലളിത മലയാളത്തിൽ ചാരുതയേറിയ ഭാഷാവൃത്തത്തിൽ തിരുനല്ലൂർ മേഘദൂതത്തിന് ചെയ്ത പരിഭാഷ ഒരു സ്വതന്ത്ര കാവ്യം പോലെ മനോഹരമാണ്. തം ചേദ്വായോ സരതി സരളസ്കന്ധ സങ്കട്ട ജന്മ ബാധേദോൽക്കാക്ഷപിതചമരീ ബാലഭാരോദവാഗ്നി അർഹസ്യേനം ശമയിതുമലം വാരിധാരാ സഹസ്രൈഃ ആപന്നാർത്തി പ്രശമനഫലാ സമ്പദോ ഹ്യുത്തമാനാം. മൂലശ്ലോകത്തിന് കുട്ടിക്കൃഷ്ണമാരുടെ ഗദ്യപരിഭാഷ. കാറ്റടിക്കുമ്പോൾ ചരളക്കവരകൾ തമ്മിൽ ഉരസിയുണ്ടായ കാട്ടുതീ കനൽപ്പൊരി കൊണ്ട് ചമരിമാനുകളുടെ വാലുകളെ മുടിച്ചുകൊണ്ട് ആ പർവ്വതത്തിനെ പിടികൂടുകയാണെങ്കിൽ താങ്കൾ അതിനെ 1000 നീർധാരകൾ കൊണ്ട് അമ്പയെ കെടുത്തിവിടേണ്ടതാണ്. ഉത്തമന്മാർക്ക് സമ്പത്തുണ്ടാകുന്നതിന്റെ ഫലം ആപത്തിൽപ്പെട്ടവരുടെ സങ്കടം തീർത്തു കൊടുക്കുകയാണല്ലോ. ദേവതാരങ്ങൾ കാറ്റത്തുലഞ്ഞുരഞ്ഞ വനങ്ങളിൽ പാറുന്ന തീപ്പൊരി നീള വെള്ളച്ചമരി മാൻവാൽകളിൽ ആളി വീണൊരു കാട്ടുതീയാവുകിൽ ചീർത്തു പെയ്യുന്ന പേമാരിയാലെ അത്തി കെടുത്തിയൻ ചങ്ങാതി തീർക്കണം. അല്ലലിൽ പെടുന്നോരെ തുണയ്ക്കുവാനല്ലി സമ്പത്തണയ്ക്കുന്നു. കേൾക്കുക കാവ്യം സുഗേയത്തിൽ തിരുനല്ലൂർ കരുണാകരന്റെ മേഘദൂതം പരിഭാഷ ആറാം ഭാഗം.